എന്റെ നാട് ലഹരിമുക്ത നാട് എന്ന സന്ദേശമുയർത്തി പാലത്തിങ്ങൽ ജനകീയ സമിതി ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങല തീർത്തു. parappanangadi ന്യൂക്കട്ട് മുതൽ പാലത്തിങ്ങൽ വരെ നടത്തിയ ചങ്ങലയിൽ കണ്ണിച്ചേർന്ന് റിട്ടയർഡ് ജസ്റ്റിസ് ബി കമാൽ പാഷ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നാടിനെ കാർന്നു തിന്നുന്ന ക്യാൻസറായ ലഹരിക്കെതിരെ ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഒന്നിക്കണമെന്ന് റിട്ടയർഡ് ജസ്റ്റിസ് ബി കെമാൽ പാഷ പറഞ്ഞു. എന്റെ നാട് ലഹരിമുക്ത നാട് എന്ന സന്ദേശവുമായി പാലത്തിങ്ങൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ന്യൂക്കട്ട് മുതൽ പാലത്തിങ്ങൽ വരെ നടത്തിയ ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരിക്ക് ജാതിയും മതവും രാഷ്ട്രീയവുമൊന്നുമില്ല. മനുഷ്യനെ ഭ്രാന്തനാക്കി മാറ്റുന്ന ക്രിമിനൽ കുറ്റമാണ് ഓരോ ലഹരി മാഫിയയും ചെയ്യുന്നത്. പഴയകാലത്ത് കേട്ടുകേൾവി പോലുമില്ലാതിരുന്ന സിന്തറ്റിക് മയക്കുമരുന്നുകളായ MDMA അടക്കമുള്ളവ ഇന്ന് നാട്ടിലെങ്ങും സുലഭമാണ്. ആൺപെൺ വ്യത്യാസമില്ലാതെ സ്കൂൾ കുട്ടികൾ വരെ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. പുതുതലമുറയെ രക്ഷിക്കാൻ ലഹരി വേണ്ടെന്ന നിലപാടെടുക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വഴിതെറ്റി പോകുന്നത് വളരെ എളുപ്പമാണ്, വളരെ പെട്ടെന്നാണ്, ഒരിക്കലും അറിയുന്നില്ല. അപ്പോൾ പെൺകുട്ടികൾ പോലും ഇതിന് ഒരുപാട് പേര് അടിമപ്പെട്ടു പോവുകയാണ്. ഇത് kerala ത്തിൽ ഇന്നൊരു വലിയ നിത്യസംഭവമായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. പണ്ടൊരു കാലത്ത് നമുക്ക് ആകെപ്പാടെ ഏറ്റവും കൂടുതലായിട്ട് പറയാൻ കഴിയുന്ന നർക്കോട്ടിക് ഡ്രഗ് എന്ന് പറയുന്ന ഒരു സാധനം എന്ന് പറയുന്നത്.
പരിപാടിയിൽ ജസ്റ്റിസ് കമാൽ പാഷ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അബ്ദുൽ സമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. താപ്പി അബ്ദുള്ളക്കുട്ടി ഹാജി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മുൻ മന്ത്രി പി കെ അബ്ദുൾ റബ്ബ്, parappanangadi നഗരസഭാ chairman A Usman, Tanur DYSP P Benny, Parappanangadi inspector A J Jineesh, excise inspector Madhusoodanan Pillai, എന്റെ നാട് ലഹരിമുക്ത നാട് ജനറൽ കൺവീനർ മുബഷിർ കുണ്ടാണത്ത്, PSH Thangal, doctor Haroon Rasheed, C T Nasar, P Sulfikar, Shaji Sameer Pattassery, ലഹരിമുക്ത ഭാരതം കോർഡിനേറ്റർ ഹരികുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Parappanangadi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.